നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe യുടെ കഷ്ടകാലം വിട്ടൊഴിയുന്നില്ല. ഒന്ന് ക്ലച്ച് പിടിച്ചു വന്നപ്പോഴേക്കും പരിക്ക് പറ്റി. ഇനിയിപ്പോൾ ഇന്നത്തെ മത്സരം എന്തായാലും കളിക്കാൻ പറ്റില്ല. ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പിൽ അദ്ദേഹം കളിക്കുമെന്ന കാര്യം കണ്ടറിയണം. സ്ക്വാഡിൽ എന്തായാലും അദ്ദേഹത്തെ എന്നല്ല, പരിക്ക് പറ്റിയ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് ക്രിസ്മസ് ലഞ്ചും മിസ്സായി. അദ്ദേഹത്തിന് അസുഖമാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നോക്കുക, റയൽ മാഡ്രിഡിൻ്റെ ഫെസ്റ്റീവ് മീലാണ് ക്രിസ്മസ് ലഞ്ച് എന്ന രൂപത്തിൽ അവർ എല്ലാ വർഷവും അവസാനത്തിൽ നടത്തുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പുരുഷ ടീമിലെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, വനിതാ ടീം അംഗങ്ങളുണ്ടായിരുന്നു, ബാസ്ക്കറ്റ് ബോൾ ടീം അംഗങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പങ്കെടുത്ത ഘട്ടത്തിൽ പുരുഷ ഫുട്ബോൾ ടീമിൽ നിന്ന് ആ ഒരു പ്രോഗ്രാം മിസ് ചെയ്തത് Kylian Mbappe മാത്രമാണ്. റിലീവോ റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിന് ഇൽനെസ് ഉണ്ട്, ഫീവറുണ്ട് എന്നുള്ളതാണ്. സോ അദ്ദേഹത്തിന് പനിയുള്ളത് കാരണമാണ് ഈ ഒരു മീല് മിസ് ചെയ്യപ്പെടേണ്ട ഒരവസ്ഥ വന്നത്. എന്തായാലും റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾ മറ്റുള്ളവരെല്ലാവരും ഇതിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ആ പരിപാടിക്ക് ശേഷം, ആ ഒരു ലഞ്ചിന് ശേഷം അവർ സാനിറ്റാസ് ലാ മർലേജ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവുകയുണ്ടായി. അവിടെ അവിടുത്തെ ലോക്കൽ ചിൽഡ്രന് അവർ പ്രസൻസ് സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആഘോഷമായിരുന്നു ഇന്നലെ ആകെ ഉണ്ടായിരുന്നത്. അതിൽ പങ്കെടുക്കാൻ പക്ഷേ Kylian Mbappe ക്ക് കഴിഞ്ഞില്ല. Mbappe യെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പും മിസ്സാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ Ancelotti പറഞ്ഞത്, എന്തായാലും ഇന്നത്തെ Rayo വല്ലക്കാനക്കെതിരെയുള്ള മത്സരം കളിക്കാൻ പറ്റില്ല, പക്ഷേ സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നുണ്ട്, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം എന്നായിരുന്നു ഇന്നലെ Ancelotti പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.